ഈ വാർത്താ മണിക്കൂറിലെ പ്രധാന റിപ്പോർട്ടുകളുമായി വാർത്താ മഴ ആരംഭിക്കുന്നു. ഞാൻ S Vijayakumar. സമരം ചെയ്യുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർക്കെതിരെ കടുത്ത നടപടിയുമായി മാനേജ്മെന്റ്. 30 ജീവനക്കാരെ പിരിച്ചുവിട്ടു. കൂട്ട അവധിയെടുക്കൽ ബോധപൂർവമാണെന്നും കൂടുതൽ നടപടിയുണ്ടാകുമെന്നും മാനേജ്മെന്റ് മുന്നറിയിപ്പ് നൽകി. അതേസമയം സെൻട്രൽ ലേബർ കമ്മീഷണർ ഡൽഹിയിൽ അടിയന്തര യോഗം വിളിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികളെയും സമരം നടത്തുന്ന ജീവനക്കാരുടെ പ്രതിനിധികളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി ഈ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്നൊപ്പം ശ്രീനാഥ് മുംബൈയിൽ നിന്നും ചേരും. ബൽറാം, ഈ ചർച്ച അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? ഇതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഇടപെടൽ എന്ന നിലയിലാണോ നമ്മൾ ഈ ചർച്ചയെ കാണേണ്ടത്? അതിൽ ഇരുവിഭാഗവും മാനേജ്മെന്റും ഈ ക്യാബിൻ ക്രൂ സമരം ചെയ്യുന്നവരുടെ പ്രതിനിധികളും പങ്കെടുക്കുമെന്ന് ഉറപ്പിക്കാറായിട്ടുണ്ടോ?
വിജയകുമാർ, ഈ യോഗം വിളിച്ചിരിക്കുന്നത് സെൻട്രൽ ലേബർ കമ്മീഷണറാണ്, കേന്ദ്ര വ്യോമയാന മന്ത്രാലയമല്ല. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഒരു യോഗത്തിനുള്ള നീക്കങ്ങൾ ഈ സെൻട്രൽ ലേബർ കമ്മീഷൻ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ ഈ കമ്പനിക്ക് അയച്ച കത്തിന്റെ വിശദാംശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ കത്തിൽ കൃത്യമായി ജീവനക്കാർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ അത് ന്യായമാണ് എന്നും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ചില പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്തായാലും സമരം അത് യാത്രക്കാരെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അടിയന്തരമായി ജീവനക്കാരുടെയും മാനേജ്മെന്റിന്റെയും ഒരു യോഗം ഇന്ന് ഉച്ച കഴിഞ്ഞ് ഡൽഹിയിൽ ചേരുന്നത്. ഡൽഹിയിൽ ചേരുന്ന ഈ യോഗം ഈ സമരം ഒത്തുതീർപ്പിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമാണ്. കമ്പനിയുടെ ഭാഗത്തു നിന്നും പ്രശ്നപരിഹാരത്തിന് ശ്രമം ഉണ്ടായെങ്കിലും അത് ജീവനക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളിൽ ഒരു ഉറപ്പോ മറ്റോ കമ്പനി അധികൃതർ നൽകുന്നില്ല എന്നുള്ളതാണ് സമരം ചെയ്യുന്ന ജീവനക്കാർ അറിയിക്കുന്നത്. മറിച്ച് പ്രശ്നം എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിച്ച് എത്രയും വേഗം ഈ സേവനങ്ങൾ പുനരാരംഭിക്കുക എന്നത് മാത്രമാണ് കമ്പനിയുടെ ലക്ഷ്യം. ജീവനക്കാർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ സമയമെടുത്ത് മാത്രമേ പരിഹരിക്കാൻ കഴിയൂ എന്നുള്ളതാണ് കമ്പനിയുടെ നിലപാട്. കാലങ്ങളായി ഈ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിൽ അനുഭാവപൂർവമായ ഒരു ഇടപെടൽ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള പരാതി ജീവനക്കാർക്കുണ്ട്. അത് ലേബർ കമ്മീഷണറും അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യം ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാകും ഇന്നത്തെ ചർച്ചയിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. നിലവിൽ കമ്പനിയുടെ മേൽ ശക്തമായ സമ്മർദ്ദമുണ്ട്. ഇന്നലെ 90ഓളം സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നിരുന്നു. ഇന്ന് ഇതിനകം തന്നെ 76ഓളം സർവീസുകൾ റദ്ദാക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശ്നപരിഹാരം എത്രയും വേഗം സാധ്യമാക്കുന്ന തരത്തിലുള്ള ഒരു അനുരഞ്ജന ചർച്ചകളിലേക്ക് കമ്പനിയും എത്താനുള്ള സാധ്യത ആണ് നിലനിൽക്കുന്നത്. എന്നാൽ പ്രകോപനപരമായ തരത്തിലുള്ള ഇടപെടൽ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. കടുത്ത നടപടിയുടെ ഭാഗമായി 30ഓളം ജീവനക്കാരെ, 25 മുതൽ 30 വരെ ജീവനക്കാർക്ക് ഇതുവരെ തന്നെ പിരിച്ചുവിടൽ നോട്ടീസ് കമ്പനി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇന്ന് വൈകിട്ട് 4 മണിക്കകം ജോലിക്ക് ഹാജരായില്ലെങ്കിൽ മറ്റുള്ളവർക്കെതിരെയും കടുത്ത നടപടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പും കമ്പനി നൽകിയിട്ടുണ്ട്. ഇതിൽ ജീവനക്കാരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെ ഈ ചർച്ചകളിൽ ഉയർന്നു വരുമെന്ന് ഉറപ്പാണ്. ഈ ജീവനക്കാർക്കെതിരെ നിലവിലെടുത്ത പിരിച്ചുവിടൽ നോട്ടീസ് പിൻവലിക്കുന്നത് അടക്കമുള്ള ഉപാധികൾ ജീവനക്കാർ മുന്നോട്ട് വയ്ക്കും എന്ന സൂചനകളുമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
യെസ്,
വിജയകുമാർ.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇന്ന് നടക്കുന്ന ചർച്ച അത് എത്രത്തോളം ഫലം കാണുമെന്നത് സംബന്ധിച്ച സൂചനകളില്ല. കടുത്ത നടപടിയുമായി മാനേജ്മെന്റ് മുന്നോട്ട് പോവുകയാണ്. ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് ചേരുന്നത്. ശ്രീനാഥ്, 25-ലധികം ആളുകളെ, ജീവനക്കാരെ പിരിച്ചുവിട്ടു, അവർക്ക് അതിനുള്ള നോട്ടീസ് നൽകി. ഇന്ന് വൈകിട്ട് ജോലിക്ക് കയറിയില്ലെങ്കിൽ ആ കടുത്ത നടപടി എന്ന മട്ടിൽ അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. എന്തായിരിക്കും സംഭവിക്കുക? ഈ മാനേജ്മെന്റിന്റെ ഇത്തരം കടുത്ത നടപടികൾക്ക് ഇടെ സമരവുമായി മുന്നോട്ട് പോകുമോ ഈ ക്യാബിൻ ക്രൂ ജീവനക്കാർ?
സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സമരത്തിലുള്ള ക്യാബിൻ ക്രൂ. കാരണം അവർ ഇത് നേരത്തെയും വളരെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ, ഒരുപക്ഷെ മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ അതൃപ്തിയാണ്. ഈ പ്രശ്നം പലവട്ടം മാനേജ്മെന്റ് മുന്നിൽ കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഒരിക്കൽ പോലും അനുകൂല നിലപാട് മാനേജ്മെന്റ് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ സമരമല്ലാതെ മറ്റു പോംവഴിയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ജീവനക്കാർ. അതേസമയം മാനേജ്മെന്റും ഈ കാര്യത്തിൽ പിന്നോട്ടില്ല എന്ന നിലപാടിൽ നിൽക്കുന്നു. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നൊരു സുപ്രധാന രേഖ ഈ 3-ാം തീയതി, മെയ് 3-ാം തീയതി റീജിയണൽ ലേബർ കമ്മീഷണർ മാനേജ്മെന്റിന് അയച്ച ഒരു കത്താണ്. എയർ ഇന്ത്യയുടെ ടാറ്റയുടെ ചെയർമാന് അയച്ച കത്താണ്, എൻ ചന്ദ്രശേഖരൻ അയച്ച കത്ത്. ഈ കത്തിൽ പറയുന്നുണ്ട്, മാനേജ്മെന്റ് തർക്ക പരിഹാരത്തിന് ലേബർ കമ്മീഷണർ ഇടപെട്ടിട്ട് പോലും അതിനോട് ഒരു തരത്തിലും സഹകരിച്ചിട്ടില്ല. HR department നൽകിയ വിവരങ്ങൾ പലതും തെറ്റായിരുന്നു. ഈ പരിഹാര ശ്രമത്തെ തന്നെ നൽകിയ വിവരങ്ങളിലൊക്കെ തന്നെ തെറ്റായ കാര്യങ്ങൾ നൽകി വഴിതിരിച്ചു വിടാൻ വേണ്ടി, വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് ഗുരുതരമായ ആരോപണം ലേബർ കമ്മീഷണർ തന്നെ നടത്തുന്നു. നഗ്നമായി തൊഴിൽ ലംഘനങ്ങൾ ഉണ്ടായി എന്ന് അദ്ദേഹം തന്നെ പറയുന്ന ഒരു സാഹചര്യത്തിൽ ഇത് പരിഹരിക്കാനുള്ള വഴികൾ, സാധ്യതകളൊക്കെ ഉണ്ടായിട്ടും മാനേജ്മെന്റ് അതിനോട് സഹകരിച്ചിട്ടില്ല എന്നുള്ളൊരു പൊതു വിലയിരുത്തൽ എത്തേണ്ടി വരും. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ സമരക്കാരുടെ ഭാഗത്തു നിന്ന് പിന്നോട്ട് പോക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് എയർ ഇന്ത്യയും അതേ തരത്തിൽ തന്നെ നീങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം അവരുടെ നടപടികളിൽ നിന്ന് മനസ്സിലാക്കാൻ. 25 പേരെ പിരിച്ചുവിട്ടു എങ്കിൽ കൂടിയും കൂടുതൽ പേരെ പിരിച്ചുവിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വൈകിട്ടത്തെ ഒരു ഡെഡ് ലൈൻ നൽകിയിട്ടുള്ളത്. അതിനുള്ളിൽ സമരത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നാളെയും സമാനമായ രീതിയിൽ പിരിച്ചുവിടൽ നമുക്ക് കാണേണ്ടി വരും. സർവീസുകൾ റദ്ദാക്കുന്ന കാര്യം കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഇന്നും വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്.
യെസ്
എയർ ഇന്ത്യ കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഏറ്റവും ഒടുവിൽ കിട്ടിയ കണക്ക് അവർ ഇപ്പോൾ അത് പിൻവലിച്ചിട്ടുണ്ട്. നേരത്തെ 70-ലധികം എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പിൻവലിച്ച് പുതിയ കണക്ക് അല്പസമയത്തിനകം തരാം എന്നതാണ് പറഞ്ഞത്. എന്നാൽ പോലും പ്രതിസന്ധി ഗുരുതരമാണ്. ഈ ഇത്രയും അധികം ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യുക എന്നത് ഒരു വ്യോമയാന രംഗത്തെ ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എയർ ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നഷ്ടവും അതിനൊപ്പം തന്നെ എയർ ഇന്ത്യ ഉണ്ടാക്കിയൊരു ഇമേജ്, ടാറ്റ ഗ്രൂപ്പ് ഉണ്ടാക്കിയൊരു ഇമേജ്, അതിനൊക്കെ വലിയ കോട്ടം തട്ടുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
യെസ് യെസ്, ശ്രീനാഥ് വിവരങ്ങൾ നൽകുകയായിരുന്നു മുംബൈയിൽ നിന്ന്. ഏറ്റവും പുതിയ കണക്കുകൾ, എത്ര സർവീസുകൾ ഇന്ന് റദ്ദാക്കിയിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് 74 എന്നതാണ് ആദ്യം അറിയിച്ചത്. അത് പിൻവലിച്ചിട്ടുണ്ട്. പുതിയ കണക്ക് ഉടൻ അറിയിക്കും എന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് മാനേജ്മെന്റ് അറിയിക്കുന്നത്. നേരത്തെ 200-ലധികം സർവീസുകൾ ഇന്ന് നടത്തുന്നുണ്ട് എന്ന് അവർ അറിയിച്ചിരുന്നു. അതിലും പുതിയ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ചർച്ചയിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് രാജ്യത്ത് വിവിധ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ആയിരക്കണക്കിന് യാത്രക്കാർ എന്നതാണ് വസ്തുത. അവരുടെ പ്രശ്നം പരിഹരിക്കുമോ എന്നതാണ് അറിയേണ്ടത്. മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. കൂലിതർക്കത്തെ തുടർന്ന് കൊച്ചി BPCL driver Sreekumar ക്രൂരമർദ്ദനം നേരിടുന്ന ദൃശ്യം 24-ന്. അടികൊണ്ട് നിലത്തു വീണ ശ്രീകുമാറിനെ വീണ്ടും മർദ്ദിച്ചു. ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേറ്റു. ജനനേന്ദ്രിയത്തിൽ കാലുകൊണ്ട് ഇടിക്കുന്നതും ഈ ദൃശ്യങ്ങളിലുണ്ട്. സംഭവത്തെ തുടർന്ന് BPCL പ്ലാന്റിൽ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡ്രൈവേഴ്സ്. ഗ്യാസ് സിലിണ്ടറുകളുടെ നീക്കം നിലച്ചു. 200 ലോറി ഡ്രൈവർമാരാണിപ്പോൾ സമരം ചെയ്യുന്നത്. അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, ഈ CITUവിന്റെ പ്രകോപനം എന്തായിരുന്നു? എന്തിനാണ് ഡ്രൈവറെ CITU പ്രവർത്തകർ ആ പ്ലാന്റിന്റെ മുന്നിൽ വെച്ച് മർദ്ദിക്കുന്നത്? അതിനിടയായ സാഹചര്യം എന്തായിരുന്നു? ഈ പരിക്കേറ്റ ഡ്രൈവറുടെ ആരോഗ്യനില എങ്ങനെ?
വിജയകുമാർ, കൂലിത്തർക്കമാണ് ഇന്നലെ വലിയൊരു തർക്കത്തിലേക്കും അതിന് പിന്നാലെ നമ്മൾ CCTV ദൃശ്യങ്ങളിൽ കണ്ട തർക്കങ്ങളിലേക്കുമൊക്കെ കാര്യങ്ങളെ നയിച്ചത്. പ്രധാനമായും ഈ കൂലി, അത് കേറ്റിറക്ക് കൂലിയുമായി ബന്ധപ്പെട്ടൊരു തർക്കം ഇന്നലെ ഇവർ തമ്മിൽ ഉണ്ടായി എന്നുള്ളതാണ് സഹപ്രവർത്തകർ പറയുന്നത്. എന്തായാലും ഇന്നലെ ഈ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ് എത്രത്തോളം ക്രൂരമായ മർദ്ദനമാണ് ശ്രീകുമാറിന് ഏൽക്കേണ്ടി വന്നത് എന്നുള്ളത്. പലകുറി അടിച്ച് നിലത്തു വീണ ശേഷവും പലകുറി ശ്രീകുമാറിനെ അവർ വളഞ്ഞിട്ട് മർദ്ദിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ സംഭവങ്ങളിൽ വീണ്ടും വീണ്ടും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ആന്തരിക അവയവങ്ങൾക്ക് ശ്രീകുമാറിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഒപ്പം ജനനേന്ദ്രിയത്തിൽ മുട്ടുകാൽ കയറ്റി ഇടിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അങ്ങനെയും ഗുരുതരമായ പരിക്കുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും ഇപ്പോഴും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ശ്രീകുമാർ ചികിത്സയിൽ തുടരുകയാണ്. ഈ സമരത്തിലേക്ക് വന്നാൽ സമരം കേരളത്തിലെ 7 ജില്ലകളെ ഗുരുതരമായി ബാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം 7 ജില്ലകളിലേക്ക് ലോഡുമായി പോകേണ്ട 140-ലധികം വാഹനങ്ങളാണ് ഇപ്പോൾ BPCയിൽ സമരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. സമരം ഇപ്പോൾ 6 മണിക്കൂർ പിന്നിടുന്നു. അതായത് ഈ 7 ജില്ലകളിലേക്കും ഈ വാഹനങ്ങൾ ഗ്യാസുമായി എത്തേണ്ട സമയമാണിപ്പോൾ. അത് ഇന്ന് എത്താത്ത സ്ഥിതിക്ക് അവിടുത്തെയൊക്കെ അവസ്ഥ അത് വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. സമരം അനന്തമായി നീളുന്നതും ഗുരുതര പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതിനേക്ക് നീക്കുമെന്നതിലും സംശയമില്ല. എന്തായാലും അനുനയ നീക്കം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. വിജയകുമാർ,
ഇതിലൊരു ചർച്ചയുടെ സാധ്യത, ഇപ്പോൾ 200 ഡ്രൈവേഴ്സ് സമരം നടത്തുന്നു, വിവിധ 7 ജില്ലകളിലേക്കുള്ള സിലിണ്ടറുകളുടെ നീക്കം തടസ്സപ്പെടുന്നു. അപ്പോൾ ഇത് നീണ്ടുപോയാൽ കാര്യങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അപ്പോൾ അതിലൊരു ഇടപെടൽ ഉണ്ടാകുന്നുണ്ടോ? ഇവരുമായി ചർച്ച നടത്തുന്നുണ്ടോ? ആ നിലയിലെ അത്തരത്തിലുള്ള ചർച്ചകളുടെ സാധ്യത എത്രത്തോളമാണ്?
വിജയകുമാർ, നിലവിൽ ഇവരുമായി പ്രാഥമിക ചർച്ച നടത്തേണ്ടതും ഈ പ്രശ്നത്തെ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കേണ്ടതും ഈ ഡ്രൈവർമാരുടെ കോൺട്രാക്ടർമാരാണ്. പ്രാഥമികമായി ഇവരെയാണ് സമരത്തിന്റെ വിവരം അറിയിച്ചിരിക്കുന്നതും ഇവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നതും ഈ കോൺട്രാക്ടർമാരുടെ മുന്നിലാണ്. പക്ഷേ ഈ നിമിഷം വരെ ഒരു അനുനയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ചർച്ചയ്ക്ക് ഡ്രൈവർമാരെ വിളിച്ചിട്ടില്ല. എന്തായാലും അത് വരും മണിക്കൂറുകളിലേക്ക് അത് ഗുരുതരമായ ഒരു പ്രശ്നത്തിലേക്ക് നീങ്ങുമെന്നുള്ളത് കൊണ്ട് ഏതു തരത്തിൽ ഇനി ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളതാണ് ശ്രദ്ധേയം. പ്രത്യേകിച്ച് വലിയ പ്രതിസന്ധിയിലേക്ക് പോയാൽ സർക്കാർ തലത്തിൽ ഉൾപ്പെടെ ഈ പ്രശ്നത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകും. ഏറ്റവും പ്രധാനമായി അവർ ഉന്നയിക്കുന്ന തൊഴിലിടങ്ങളിൽ സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള ഒരു അവകാശമാണ്. ഏതെങ്കിലും തരത്തിൽ അതിന് നിയമനിർമ്മാണം ഉൾപ്പെടെ ആവശ്യമുണ്ടെങ്കിൽ അതുൾപ്പെടെ നടത്തിക്കൊണ്ട് ഇവരുടെ തൊഴിൽ കൂടുതൽ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. പല മേഖലകളിൽ നിന്നും ഇങ്ങനെ മർദ്ദനത്തിൽ നിന്നും പലപ്പോഴേ രക്ഷപ്പെട്ട കഥയും ഈ ഡ്രൈവർമാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്. ഇനി ഇങ്ങനെ ജോലി ചെയ്യാനാവില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ അത്രയും ക്രൂരമായ മർദ്ദനം ഉണ്ടായിട്ടും ഒരു ഇടപെടൽ ഉണ്ടാകാത്തതിൽ രൂക്ഷ വിമർശനം ഡ്രൈവർമാർക്കിടയിൽ തന്നെ ഉയർന്നിട്ടുണ്ട്.
യെസ്,
അതുകൊണ്ട് തന്നെ പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ അനിശ്ചിത സമരം, അതുതന്നെയാണ് ഇവരുടെ തീരുമാനം. വിജയകുമാർ.
ഡ്രൈവറെ CITU പ്രവർത്തകർ മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. 200 ലോറി ഡ്രൈവർമാരാണ് ഇപ്പോൾ സമരം നടത്തുന്നത്. പ്രശ്നപരിഹാരത്തിനായി ഇതുവരെ ചർച്ചകളോ നീക്കങ്ങളോ തുടങ്ങിയിട്ടില്ല എന്നാണ് അശ്വിൻ പാലാഴി വിവരങ്ങൾ കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരം കളക്ടർ ജെറോമിക് ജോർജ് അധികാര ദുർവിനിയോഗം നടത്തിയതായി പരാതി. നഖത്തെ ബാധിക്കുന്ന രോഗം ചികിത്സിക്കാൻ സർക്കാർ ഡോക്ടറെ വസതിയിലേക്ക് വിളിച്ചു വരുത്തി. കളക്ടർക്കെതിരെ പ്രതിഷേധവുമായി സർക്കാർ ഡോക്ടേഴ്സ് രംഗത്തെത്തിയിട്ടുണ്ട്. അലക്സ് റാ മുഹമ്മദ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, ഇതിൽ എന്താണ് സംഭവിച്ചത്? കളക്ടറുടെ വിശദീകരണം ഉണ്ടായിട്ടുണ്ടോ? KGMOA ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടല്ലോ, സ്വാഭാവികമായും അതിന് കളക്ടറുടെ ഒരു മറുപടി ഉണ്ടാകേണ്ടതാണല്ലോ. എന്താണ് കളക്ടർക്ക് പറയാനുണ്ടാവുക അക്കാര്യത്തിൽ?
വിജയകുമാർ, ഈ വാർത്ത പുറത്തു വന്ന് ഇത്രയും സമയമായിട്ടും കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വിശദീകരണം വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സംഭവം ഇങ്ങനെയാണ്, KGMOA ഭാരവാഹികൾ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ സംഭവം. കളക്ടറുടെ ക്യാമ്പ് ഹൗസിൽ നിന്ന് DMOയെ വിളിക്കുന്നു. DMOയെ വിളിച്ചിട്ട് ഡോക്ടറെ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്നൊരു സർജനെ കളക്ടറുടെ ക്യാമ്പ് ഹൗസിലേക്ക് എത്താൻ സർജൻ നിർബന്ധനാകുന്നു. അദ്ദേഹം അവിടേക്ക് എത്തുമ്പോഴാണ് അറിയുന്നത് കളക്ടറുടെ കുഴിനഖം ചികിത്സിക്കാനാണ് ക്യാമ്പ് ഹൗസിലേക്ക് കളക്ടർ വിളിച്ചു വരുത്തിയത് എന്ന് കളക്ടറുടെ വസതിയിൽ എത്തുമ്പോഴാണ് ഈ സർജൻ അറിയുന്നത്. ഇതിൽ വലിയ പ്രതിഷേധം. ഒന്ന്, ജനറൽ ആശുപത്രിയിൽ ആ സമയത്ത് ശനിയാഴ്ച ദിവസം സർജറി OPയിൽ വലിയ വലിയ ജനത്തിരക്കുണ്ടായിരുന്നു. വലിയ രോഗികളുടെ തിരക്ക് ആ സമയത്ത് OPയിലുണ്ടായിരുന്നു. ആ ക്ഷാമം, അത് ഡോക്ടർമാരുടെ അടക്കം ആരോഗ്യ പ്രവർത്തകരുടെ ക്ഷാമം അങ്ങേയറ്റം നേരിടുന്ന ഒരു ആശുപത്രിയാണ് ജനറൽ ആശുപത്രി. ആ സമയത്ത് ആ തിരക്കിനിടയിൽ നിന്ന് ഒരു സർജനെ ഇങ്ങനെ നിർബന്ധിച്ച് വിളിച്ചു വരുത്തിയത് അത് പ്രതിഷേധാർഹമാണ് എന്നാണ് KGMOA വ്യക്തമാക്കുന്നത്. ആ നടപടി അംഗീകരിക്കാനാകില്ല എന്നാണ് KGMOA പറയുന്നത്. കളക്ടർ അധികാര ദുർവിനിയോഗം നടത്തി എന്നാണ് KGMOA വ്യക്തമാക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർ ജെറോമിക് ജോർജിനെതിരെ പരാതി നൽകിയിട്ടുണ്ട് KGMOA എന്നുള്ളതാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത എല്ലാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും KGMOA ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാർ ഡോക്ടർമാരോട് മാന്യമായ ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ കർശനമായ അല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാൻ അവർ നിർബന്ധിതരാകുമെന്നും KGMOA വ്യക്തമാക്കുന്നുണ്ട്. വിജയകുമാർ.
യെസ്, ചികിത്സിക്കാൻ സർക്കാർ ഡോക്ടറെ കളക്ടർ വസതിയിലേക്ക് വിളിച്ചു വരുത്തി, ഇത് പ്രതിഷേധാർഹമാണ് എന്നാണ് സർക്കാർ ഡോക്ടേഴ്സ് അറിയിച്ചിരിക്കുന്നത്. അവരുടെ വാർത്താക്കുറിപ്പ് ഇക്കാര്യത്തിൽ പ്രതിഷേധം സൂചിപ്പിക്കുന്ന കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. കളക്ടർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയിട്ടില്ല. അലക്സ് ഷാ മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. കാരക്കോണം മെഡിക്കൽ കോഴ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചു. CSI സഭ മുൻ മോഡറേറ്റർ ബിഷപ്പ് ധർമ്മരാജ് റസാലം അടക്കം 4 പേരാണ് പ്രതിപട്ടികയിൽ. കലൂർ PMLA കോടതിയിലാണ് ED കുറ്റപത്രം സമർപ്പിച്ചത്. ശ്രീകാന്ത് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, കുറ്റപത്രത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു? ഈ സഭാ മോഡറേറ്ററുടെയൊക്കെ പങ്ക് എന്താണ് എന്നാണ് കുറ്റപത്രത്തിൽ സൂചിപ്പിക്കുന്നത്?
വിജയകുമാർ, കുറച്ചധികം നാളുകളായി ഈ കേസിൽ, ഈ കാരക്കോണം മെഡിക്കൽ കോളേജ് കോഴക്കേസുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം നടത്തുന്നുണ്ട്. അതായത് സീറ്റ് നൽകാം എന്ന് ചൂണ്ടിക്കാട്ടി കോഴ വാങ്ങി പ്രവേശനം നടത്തി എന്നുള്ളതാണ് നിലവിൽ ഈ കോഴ വാങ്ങിയുള്ള പ്രവേശനം നടത്തി എന്നുള്ളതാണ് ഉയർന്നിരുന്ന ആരോപണം. അതിന്മേലാണ് കുറച്ചധികം നാളായി അന്വേഷണം നടന്നുകൊണ്ടിരുന്നത്. അതിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കലൂർ PMLA കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിൽ ധർമ്മരാജ റസാലം, ബിഷപ്പ് ധർമ്മരാജ റസാലം പ്രതിയാണ്. കാരക്കോണം മെഡിക്കൽ കോളേജ് പ്രതിയാണ്. TT Praveen മുൻ സഭാ സെക്രട്ടറിയാണ്, അദ്ദേഹം പ്രതിയാണ്. CPIയുടെ മുൻ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി കൂടിയായിരുന്ന ബെനറ്റ് അബ്രഹാം ഈ CSI സഭയുടെ ആ കോളേജിന്റെ പ്രിൻസിപ്പൽ കൂടിയായിരുന്നു, അദ്ദേഹം ഈ കേസിൽ പ്രതിയാണ്. അത്തരത്തിൽ 4 പേരെ പ്രതി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. സമ്പൂർണ്ണമായും ഇതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. PMLA act പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. കള്ളപ്പണം വെളുപ്പിക്കലിന് കൃത്യമായി തങ്ങൾക്ക് തെളിവ് കിട്ടി എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്, ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ED ഇപ്പോൾ കുറ്റപത്രം നൽകിയിട്ടുള്ളത്. വിജയകുമാർ.
യെസ്, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സഭാ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നവർക്കുൾപ്പെടെ എതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് ED. Sandesh ഖാലിയിൽ TMC നേതാവിനെതിരെയുള്ള ബലാത്സംഗ പരാതി പിൻവലിച്ചു. പരാതി നൽകിയ 3 പേരിൽ ഒരാളാണ് അത് പിൻവലിച്ചിരിക്കുന്നത്. BJP പ്രാദേശിക മഹിളാ മോർച്ച നേതാവ് നിർബന്ധിച്ച് വെള്ളപ്പേപ്പറിൽ ഒപ്പിടിച്ച ശേഷം പരാതി എഴുതി ചേർത്തു എന്നാണ് ആരോപണം. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. നിതിൻ, ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ ഇതിനോടകം 3 ഘട്ടം കഴിഞ്ഞു, 4-5 ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് സന്ദേശ് ഖാലി വീണ്ടും ചർച്ചകളിൽ നിറയുന്നത്. എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, പ്രാദേശിക BJP നേതാവിന്റെ വെളിപ്പെടുത്തൽ വന്നിട്ട് ഏതാണ്ട് ഒരു 4 ദിവസമാകുന്നതേ ഉള്ളൂ. അതിനുശേഷമാണ് ഇപ്പോൾ മറ്റൊരു ഒരു വഴിത്തിരിവ് കേസിൽ ഉണ്ടായിരിക്കുന്നത്. പരാതി നൽകിയ 3 സ്ത്രീകളിൽ ഒരാൾ ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ പരാതിക്കാരി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രാദേശിക BJP Mahila Morcha നേതാവാണ് ഈ ഒരു പരാതിക്ക് പിന്നിൽ. തന്നെ നിർബന്ധിച്ച് ഒരു വെള്ള പേപ്പറിൽ ഒപ്പിടിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരം ഒരു പരാതി എഴുതി ചേർത്തെന്നാണ് ഇപ്പോൾ ഈ പരാതിക്കാരി പറയുന്നൊരു കാര്യം. എന്തായാലും പരാതി ഇപ്പോൾ TMC നേതാവിനെതിരെയുള്ള ഒരു പരാതി പിൻവലിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വനിതാ നേതാവിനെതിരെയും വലിയ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇവർക്കെതിരെയും ഇപ്പോൾ ഈ പരാതി നൽകിയിട്ടുണ്ട്. സന്ദേശ് ഖാലി പോലീസ് സ്റ്റേഷനിലാണ് ഇത്തരത്തിൽ വ്യാജ പരാതി നിർമ്മിച്ചു എന്ന ഒരു പരാതി നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, സന്ദേശ് ഖാലി വിഷയം കഴിഞ്ഞ 2 മാസം മുൻപ് തന്നെ വലിയ ചർച്ചാ വിഷയമായൊരു സംഭവമായിരുന്നു. നിരവധി സ്ത്രീകളാണ് TMCക്കെതിരെ അവിടെ പരസ്യമായി തന്നെ രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ടായത്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ BJP ഏറ്റവും ശക്തമായി ഉയർത്തിയ വിഷയം സന്ദേശ് ഖാലിയായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഗംഗാധർ ഗോയൽ എന്ന പ്രാദേശിക BJP നേതാവിന്റെ വെളിപ്പെടുത്തൽ വന്നത്. സുവേന്ദു അധികാരിയാണ് ഈ സന്ദേശ് ഖാലി സംഭവത്തിന് പിന്നിൽ. അവിടെ ബലാത്സംഗം തുടങ്ങിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, മാത്രമല്ല വ്യാജ പരാതിയാണ് നൽകിയതെന്ന ഒരു വെളിപ്പെടുത്തൽ വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഒരു പരാതിക്കാരി ഇപ്പോൾ പരാതി പിൻവലിച്ചിരിക്കുന്നത്. മാത്രമല്ല പ്രാദേശിക BJP നേതാവിന്റെ ഇടപെടലും ഇതിൽ ആരോപിക്കുന്നുണ്ട്. എന്തായാലും വലിയ ചർച്ചാ വിഷയമായി തന്നെ സന്ദേശ് ഖാലി ഇപ്പോഴും ബംഗാളിൽ തുടരുകയാണ്. നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം പരാതി നൽകിയിട്ടുണ്ട്. ബംഗാളിൽ 7ാം ഘട്ട, അതായത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ബാസിർഹട്ട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളടക്കം വലിയ വിഷയമായി തന്നെ ഈ സന്ദേശ് ഖാലി അവിടെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇതിനിടയിൽ ഇപ്പോൾ ഒരു പരാതിക്കാരി പരാതി പിൻവലിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ ശക്തമായ ഭാഷയിൽ തന്നെ BJPക്ക് രംഗത്ത് വന്നിട്ടുണ്ട്. ബംഗാളിനെ അപമാനിക്കാനാണ് സന്ദേശ് ഖാലി എന്ന വിഷയം ഉയർത്തിയത്. ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് മമതാ ബാനർജിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഈ BJP ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു ആരോപണം, തൃണമൂൽ കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റിന്റെ ഭാര്യയാണ് ഇത്തരമൊരു പരാതി പിൻവലിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. അത്തരമൊരു കാര്യത്തിൽ എന്തായാലും ജനങ്ങൾ ഈ വോട്ടെടുപ്പിലൂടെ ജനങ്ങൾ അതിന് മറുപടി നൽകുമെന്നാണ് BJP ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സന്ദേശ് ഖാലി വിഷയം ഒരു രാഷ്ട്രീയ ആയുധമായി തന്നെ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ BJPയും സംസ്ഥാനത്ത് പ്രചരണം ശക്തമാക്കിയിട്ടുണ്ട്.
യെസ്, മഹിളാ മോർച്ച നേതാവ് നിർബന്ധിച്ച് വെള്ളപ്പേപ്പറിൽ ഒപ്പിടിച്ച് പരാതി എഴുതി ചേർത്തു എന്നാണ് ആരോപണം. ഇതേ തുടർന്നാണ് പിന്മാറുന്നത് എന്നാണ് പരാതിക്കാരി അറിയിച്ചത്. നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മൂവാറ്റുപുഴ നഗരത്തിൽ നാട്ടുകാരെ ആക്രമിച്ച നായ തെരുവുനായ അല്ലെന്ന് ജനപ്രതിനിധികൾ. സ്വകാര്യ വ്യക്തിയുടെ നായയാണ് ആക്രമിച്ചത്. നായയെ ഉടൻ പിടികൂടുമെന്ന് മൂവാറ്റുപുഴ നഗരസഭാ ചെയർമാൻ PP Eldhose പറഞ്ഞു.
മൂവാറ്റുപുഴ ഏതാണ്ട് 9ഓളം ആളുകളെ ഒരു നായയെ ആക്രമിച്ച് അവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരം നഗരസഭ അറിഞ്ഞ ഉടനെ തന്നെ തെരുവുനായാണ് എന്നുള്ള ധാരണയിലാണ് ആദ്യം മുന്നോട്ട് പോയത്. ഏതായാലും പരിക്കേറ്റ മുഴുവൻ ആളുകൾക്കും സൗജന്യമായ ചികിത്സ താലൂക്ക് ആശുപത്രിയിൽ നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അതൊരു സ്വകാര്യ വ്യക്തി വളർത്തിക്കൊണ്ടിരുന്ന നായയാണ് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് തുടർ ക്രമീകരണങ്ങൾ എന്ത് എന്ന് ആരാഞ്ഞിട്ടുണ്ട്.
യെസ്, വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകും. വിഷ്ണു, ആരുടെ വളർത്തുനായയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇത്രയും ആളുകളെ ഇത് ആക്രമിച്ച സാഹചര്യത്തിൽ കൂടുതൽ നടപടികളൊക്കെ വേണ്ടി വരുമല്ലോ.
വിജയകുമാർ, ആരുടെ നായാണെന്ന് ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആദ്യം ഇതൊരു തെരുവ് നായ ആക്രമണം എന്ന രീതിയിലാണ് ചിത്രീകരിക്കപ്പെട്ടത്. സാധാരണ ആളുകൾ ടൗണിലേക്ക് എത്തുന്നു, ഒരു നായ എത്തി തുരുതുര 8ഓളം അധികം ആളുകളെയാണ് കടിച്ചത്. അതിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഇത് തെരുവ് നായയല്ല, ഈ പ്രദേശത്തുള്ള ഒരാളുടെ നായയാണ് എന്ന് മനസ്സിലായത്. ഏത് പശ്ചാത്തലത്തിലാണ് നായ ഇത്തരത്തിൽ പുറത്തേക്കിറങ്ങിയ ആളുകളെ കടിക്കാൻ ഉണ്ടായ സന്ദർഭം എന്നുള്ളത് പരിശോധിച്ചു വരികയാണെന്നാണ് നിലവിൽ മൂവാറ്റുപുഴ ചെയർമാൻ അറിയിച്ചത്. ഒപ്പം ഈ നായയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘം കോട്ടയത്ത് നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അവർ ഏകദേശം കൂത്താട്ടുകുളം പിന്നിട്ടു. മൂവാറ്റുപുഴ തൃക്ക ഭാഗത്തേക്കാണ് അവരെത്തുക. നായയെ എത്രയും പെട്ടെന്ന് പിടികൂടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പരിക്കേറ്റ ആളുകളെ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ ചികിത്സ സൗജന്യമായി നൽകാനുള്ള നടപടികൾ ആരംഭിച്ചു. കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്വകാര്യ വ്യക്തിക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. വിജയകുമാർ.
യെസ്, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്. രാഷ്ട്രീയ പ്രവേശനം ഉടനുണ്ടാകുമെന്ന് വ്യവസായിയും പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവുമായ റോബർട്ട് വാദ്ര. ജനങ്ങളെ സേവിക്കാൻ താൻ ആഗ്രഹിക്കുന്നു. രാജ്യസഭയിലൂടെയാകാം രാഷ്ട്രീയത്തിലേക്ക് എത്തുകയെന്നും റോബർട്ട് വാദ്ര പറഞ്ഞു.
राजनीति में अगर मैं आऊँगा तो इसलिए नहीं आऊँगा कि किसी को जवाब देना, मुझे देश में सेवा करना है, मैं लोगों के बीच में होता हूँ, मेरे को समझ है उसके बारे में, तो मैं उसको सोच के हो सकता है राज्यसभा हो, पर मेरे तो देश सेवा चलता रहेगा, आप देखेंगे।
ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, നേരത്തെ റോബർട്ട് വാദ്ര തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞതാണ്. അമേഠി, റായ്ബറേലിയിലൊക്കെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പേര് അങ്ങ് പ്രചരിപ്പിച്ചു. അത് കോൺഗ്രസ് പിന്നീട് നിഷേധിക്കുകയും വാദ്രയെ തള്ളുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും രാഷ്ട്രീയ പ്രവേശന സാധ്യതയൊക്കെ തുറന്നു പറഞ്ഞ് മാധ്യമങ്ങളെ കാണുന്നു വാദ്ര. എന്താണ് സംഭവിക്കുന്നത്?
കെ ശർമ്മയെ നിർത്തുകയാണ് ഉണ്ടായത്. എന്തായാലും ആ ആഗ്രഹം ഇപ്പോഴും റോബർട്ട് വാദ്ര വിട്ടിട്ടില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത് ആർക്കും മറുപടി നൽകാൻ താൻ രാഷ്ട്രീയ പ്രവേശനം നടത്തുകയില്ല, ജനങ്ങളെ സേവിക്കാൻ ആഗ്രഹിക്കുന്നു, രാജ്യസഭയിലൂടെ ആകാം അത്തരം പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആണ് അതിന്റെ.
യെസ്, രാഷ്ട്രീയ പ്രവേശനം സൂചന നൽകുകയാണ് വീണ്ടും റോബർട്ട് വാദ്ര. അത് ഉടൻ ഉണ്ടാകും, രാജ്യസഭയിലൂടെ ആയിരിക്കും ജനങ്ങളെ സേവിക്കാൻ എത്തുക എന്നൊക്കെയാണ് അദ്ദേഹം അറിയിക്കുന്നത്. എന്താണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ മറുപടി അല്ലെങ്കിൽ പ്രതികരണം എന്നുകൂടി അറിയേണ്ടതുണ്ട്. ഈ റിപ്പോർട്ടോടെ വാർത്താമഴ അവസാനിക്കുന്നു. ഇനി കാണാം. Good afternoon. Unmesh Sivaraman.